നമ്മുടെ എല്ലാം മനസ്സിൽ ഇപ്പോഴുമുള്ള തീരാവേദനയും നടുക്കവും ഒക്കെ നിറയ്ക്കുന്ന ദൃശ്യങ്ങളാണ് വയനാട്ടിലെ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലും ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിന്റെ ദൃശ്യങ്ങൾ. അത് ആ ഉരുൾപൊട്ടലിൽ ഉറ്റവരെ നഷ്ടപ്പെട്ട, കിടപ്പാടം നഷ്ടപ്പെട്ട, ഇനി എവിടെ പോകണമെന്നറിയാതെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ദുരന്ത ബാധിതർ അവർ ഇപ്പോഴും പുനരധിവാസിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു ദുഃഖ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. അവർ വളരെ പ്രതീക്ഷയോടുകൂടി കഴിഞ്ഞ നാളുകളിലൊക്കെ കാത്തിരിക്കുകയായിരുന്നു. സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും അതല്ലെങ്കിൽ കേരളത്തിലെ അവർക്കൊപ്പമുള്ള സുമനസ്സുകളായിട്ടുള്ള നാട്ടുകാർ നൽകിയിട്ടുള്ള പണം ചെലവഴിച്ചോ അവർക്ക് മതിയായ രീതിയിലുള്ള ഒരു പുനരധിവാസം ഉറപ്പാക്കുമെന്നത്. ആ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായി എന്ന തോന്നലിൽ നിന്നാണ് അവർ പ്രതിഷേധത്തിലേക്ക് കടക്കാനുള്ള തീരുമാനമെടുത്തത്. ഉറപ്പുകൾ സർക്കാർ പാലിച്ചില്ല എന്നാരോപിച്ചാണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതർ സമരവഴിയിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഉരുൾപൊട്ടൽ മേഖലയിലേക്ക് ദുരന്തബാധിതർ നടത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് സംഘർഷത്തിലേക്ക് വഴിമാറി. പ്രതിഷേധ സാഹചര്യത്തിൽ സുരക്ഷിതമല്ലാത്ത മേഖലകളിലെ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അവഗണന ആരോപിച്ച് എൽ ഡി എഫ് നാളെ ഡൽഹിയിൽ രാപകൽ സമരം സംഘടിപ്പിക്കാനുള്ള തീരുമാനമാണ്. അതായത് ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർ സമരവഴിയിലേക്ക് കടക്കുന്നു. യു ഡി എഫിന്റെ സമരത്തിന്റെ പാതയിലേക്കാണ്. കേന്ദ്ര സർക്കാർ മതിയായ പിന്തുണ നൽകുന്നില്ല എന്ന് പറഞ്ഞ് എൽ ഡി എഫ് നാളെ ഡൽഹിയിൽ സമരത്തിലേക്ക് കടക്കുന്നു. ചുരുക്കത്തിൽ സമര പ്രതിഷേധ പ്രക്ഷോഭ പരിപാടികളിലേക്ക് ഈ വിഷയം കടക്കുകയാണ്. നമുക്ക് റിപ്പോർട്ട് കാണാം.
ചൂരൽമലയിൽ ഇന്ന് ദുരന്തബാധിതരുടെ സമരസാക്ഷ്യം. കഞ്ഞിവെച്ചും കുടിൽ കെട്ടിയുമായിരുന്നു പ്രതിഷേധം. പുനരധിവാസം വൈകുന്നതടക്കമുള്ള വിഷയങ്ങളാണ് ചൂണ്ടിക്കാട്ടപ്പെട്ടത്.
എല്ലാ ഘട്ടത്തിലും ഉറപ്പുകൾ മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്കായിട്ട് ഒരു അവകാശവാദവുമില്ല.
ടൗൺഷിപ്പ് ഞങ്ങൾക്ക് ആവശ്യമല്ല. ടൗൺഷിപ്പ് മടുത്തു.
പരിധി വിട്ടാൽ പലതും ചെയ്യും. അവർക്ക് വേണ്ടി ബലി കൊടുക്കുക, ബലി കൊടുക്കാൻ ഞാൻ തയ്യാറാ.
ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ വിട്ടുമാറിയിട്ടില്ല. നഷ്ടപ്പെട്ടവരുടെ വേദനയുടെ നീറ്റലിലാണ് അവരിപ്പോഴും. താങ്ങാകുമെന്ന് കരുതിയ ഭരണ സംവിധാനം മെല്ലെ പോക്കിലാണെന്ന സംശയമാണ് ദുരന്തബാധിതരെ ഈ ഭൂമിയിലേക്ക് വീണ്ടും എത്തിച്ചത്. ദുരന്തഭൂമിയിൽ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കുടിൽക്കെട്ടി സമരം. ബെയിലി പാലം കടന്ന് മാർച്ച് നടത്താനുള്ള പ്രതിഷേധക്കാരുടെ ശ്രമം പോലീസ് തടഞ്ഞത് തർക്കത്തിനിടയാക്കി. വായ്പയുടെ പേരിൽ ബാങ്കിൽ നിന്നുള്ള സമ്മർദ്ദം ഇപ്പോഴുമുണ്ടെന്ന് ദുരന്തബാധിതർ പറയുന്നു.
ഞങ്ങൾക്ക് സർക്കാരിന് മുതലിന് സർക്കാർ ഞങ്ങൾക്ക് സർക്കാരിന്റെ ഖജനാവെന്ന് തരണ്ട. ഞങ്ങൾക്ക് നാട്ടുകാർ ഞങ്ങളെ കേരള സമൂഹം കൊടുത്ത പൈസ ഉണ്ട് സർക്കാരിന്റെ കയ്യിൽ. ആ പൈസ എടുത്ത് ഞങ്ങൾക്ക് തരണം, നിർബന്ധമായിട്ടും തരണം, തന്നേ പറ്റൂ.
അഞ്ചു സെന്റിൽ കൂടുതൽ ഭൂമി ദുരന്തബാധിതർക്ക് നൽകാനാകുമോ എന്ന് പരിശോധിക്കുന്നുണ്ടെന്നായിരുന്നു റവന്യൂ മന്ത്രി കെ രാജന്റെ പ്രതികരണം.
ഇപ്പോൾ അഞ്ചു സെന്റ് എന്ന വാദത്തിലൊന്നും ഒന്നും മുറുകെ പിടിക്കുന്നില്ല ഗവൺമെന്റ്. അതിനേക്കാൾ കൂടുതൽ കൊടുക്കാനാകുന്ന സാഹചര്യമുണ്ടോ എന്ന് സർക്കാർ പരിശോധിക്കുകയാണ്.
സമരപ്രഖ്യാപനങ്ങളുടെ പശ്ചാത്തലത്തിൽ നോ ഗോസോൺ ആയി അടയാളപ്പെടുത്തിയ ഇടങ്ങളിലെ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ഇന്ന് സർക്കാർ പുറത്തുവിട്ടു. മൂന്ന് വാർഡുകളിലായി എൺപത്തിയൊന്ന് കുടുംബങ്ങൾ. ആക്ഷേപങ്ങൾ അറിയിക്കാൻ പത്ത് ദിവസത്തെ സമയം. ഈ ലിസ്റ്റിലും പൊരുത്തക്കേടുകളെന്ന് പരാതി.
ഞങ്ങൾക്ക് ജീവിക്കാൻ വീട് കിട്ടണം. വീടില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് മുണ്ടക്കൈക്ക് ഇനി പോവാൻ പറ്റൂല. ഇനി അവിടെ ഉരുള് പൊട്ടില്ല എന്ന് പറയാൻ ഈ ജോൺ മത്തായി ഒടേതമ്പുരാനൊന്നും അല്ലല്ലോ.
സർക്കാർ ഇങ്ങനെയൊക്കെ നീട്ടി കൊണ്ടുപോവുകയാണെങ്കിൽ ഞങ്ങളെ പ്രോപ്പർട്ടിയിൽ തന്നെ ഞങ്ങൾക്കൊരു വീട് വെച്ച് തരുന്നതാണ് ഇതിലും നല്ലത്.
കേന്ദ്ര സർക്കാർ അവഗണനയിൽ എൽ ഡി എഫിന്റെ പ്രതിഷേധം നാളെ ഡൽഹിയിൽ നടക്കും. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ ജനകീയ സമിതി നാളെ രാവിലെ കളക്ടറേറ്റിന് മുന്നിൽ ഏകദിന ഉപവാസവും നടത്തുന്നുണ്ട്.
ലിസ്റ്റിലെ പേരില്ല. രണ്ടാമത് ലിസ്റ്റിലും പേര് വരുമെന്ന് പറഞ്ഞാൽ അത് വന്നിട്ടില്ല.
ചൂരൽമല ഇന്നു കണ്ടത് സമരത്തുടക്കം. നാളെയും ദുരന്തബാധിതരുടെ പ്രതിഷേധമുണ്ട്. ഇരുപത്തിയേഴിനും ഇരുപത്തിയെട്ടിനും യു ഡി എഫും പ്രതിഷേധ വഴിയിൽ അണിചേരും. Surjith Ayyappath, twenty four, Wayanad.
പൊതുജനം കഴുതയല്ല സാർ.
ഒരല്പം വൈകാരികമായി പോയാൽ, പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെ ഒരല്പം അതിരുവിട്ടാൽ കുറ്റം പറയാൻ കഴിയില്ല. ദുരന്തബാധിതരുടെ ക്ലേശങ്ങൾ, അവരുടെ കഷ്ടതകൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി ഈ വാഗ്ദാനങ്ങളും ഉറപ്പുകളും കേൾക്കേണ്ട എന്നാണ് അവർ പറയുന്നത്. കാരണം ഈ ദുരന്തം നടന്നതിന് ശേഷം നമ്മൾ നിരന്തരം കേൾക്കുന്നതാണ് ഇവരുടെ മാന്യമായ പുനരധിവാസം എന്നത്. ഇവർക്ക് ഇവർക്ക് നഷ്ടപ്പെട്ട തൊഴിൽ അത് തിരികെ കിട്ടാൻ വേണ്ടിയുള്ള സഹായവും പിന്തുണയും ഉണ്ടാകുമെന്നത്, ഇവരുടെ ടൗൺഷിപ്പ് എന്ന പദ്ധതി, ഇതൊക്കെ തന്നെ പറയാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. ആദ്യം കേന്ദ്ര സർക്കാർ സഹായം നൽകുന്നില്ല, അത് സത്യം തന്നെ, അതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളുണ്ടായി. സംസ്ഥാന സർക്കാർ ടൗൺഷിപ്പ് നടപ്പാക്കാൻ വേണ്ടിയുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നതിൻ്റെ നടപടിക്രമങ്ങൾ സംബന്ധിച്ചുള്ള ചർച്ചകളുണ്ടായി. പക്ഷേ ഫലത്തിൽ ആ മണ്ണിൽ കഴിയുന്ന ആളുകൾ അവർ ദുഃഖം നിറഞ്ഞു നിൽക്കുന്ന ഓർമ്മകളുമായി കഴിയുന്നവരാണ്. അവർ ഉറ്റവരെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിൽ നീറി നിൽക്കുന്നവരാണ്. അവർക്ക് ഒരു ആശ്വാസം നൽകുന്ന തരത്തിൽ അവരുടെ പുനരധിവാസം നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിനകത്ത് പാളിച്ചകളുണ്ട്, വീഴ്ചകളുണ്ട്. അതിൻ്റെ ഉത്തരവാദികൾ ഇനിയെങ്കിലും ഈ കാര്യങ്ങളിൽ കണ്ണു തുറക്കണം. കാരണം ഇതിനകത്തെ ഒരു ദുരന്ത ബാധിതയായ സ്ത്രീ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇനി സർക്കാരിന്റെ ഖജനാവിലെ പണം വേണ്ട, കേരളത്തിലെ നല്ല മനസ്സിൽ നിന്ന് സുമനസ്സുകളായ ആളുകൾ നൽകിയിട്ടുള്ള പണം എവിടെ, അത് വെച്ചെങ്കിലും ഞങ്ങളുടെ പുനരധിവാസം പൂർത്തിയാക്കൂ എന്നതാണ്. ഈ കരച്ചിൽ, ഈ നിലവിളികൾ നമുക്ക് കേൾക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇവരുടെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. സമരരംഗത്തേക്ക് എല്ലാവരും കടക്കുന്നു. യു ഡി എഫ് സമരത്തിലുണ്ട്, ദുരന്തബാധിതർ ഒരു ഭാഗത്ത് സമരം ചെയ്യുന്നു, എൽ ഡി എഫ് ആകട്ടെ കേന്ദ്ര അവഗണനയ്ക്കെതിരെ നാളെ ഡൽഹിയിൽ സമരം ചെയ്യാൻ പോകുന്നു. പക്ഷേ പ്രശ്നം പരിഹരിക്കപ്പെടാതെ കിടക്കുന്നു എന്നതാണ് വയനാട്ടിൽ നിന്നുള്ള ആ കണ്ണീർ ചിത്രമായി നമ്മുടെ മുന്നിലുള്ളത്. പുനരധിവാസ നടപടികൾ വേഗത്തിലാക്കും എന്നാണ് ദുരന്തബാധിതർ ഒന്നടങ്കം പറയുന്നത്. അവരുടെ ആവശ്യം അതാണ്. സർക്കാർ നൽകിയ ഉറപ്പുകൾ പാലിക്കണം എന്നതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. എന്താണ് ഈ ദുരന്തബാധിതർക്ക് പറയാനുള്ളത്? ഏത് തരത്തിലുള്ള വിഷമതകളിലൂടെയാണ് ഇപ്പോൾ അവർ കടന്നു പോകുന്നത്? നമുക്ക് നോക്കാം, വയനാട്ടിൽ നിന്നുള്ള പ്രതികരണങ്ങൾ കാണാം.
ജീവിക്കാൻ ഒരു പാകവുമില്ല. ഈ ഒമ്പതിനായിരം തരാ തരാന്ന് പറഞ്ഞിട്ട് അതുമില്ല. അതാകെ മൂന്ന് മാസം കൊടുത്തിട്ട് അതും നിർത്തി.
സർക്കാർ വരുന്ന ചെന്നപ്പോൾ സർക്കാരിന് എഴുന്നൂറ്റൻപത് കോടി ജനങ്ങളുടെ ഞങ്ങളുടെ എല്ലാവരുടെയും നികുതി പൈസ അവിടെ ഖജനാവിലുണ്ട്. പക്ഷെ എന്നാൽ അത് വിനിയോഗിക്കാതെ ഇപ്പോഴും പിന്നെ ലീസ്റ്റ് എടുത്തുകൊണ്ടേയിരിക്കുക.
എൻ്റെ ഭാഗമാണ് പോയത്. എൻ്റെ മുൻഭാഗമാണ് പത്തിരുപത്തിനാല് ആൾ പോയത്. എൻ്റെ പേര് രണ്ട് ലിസ്റ്റിലും ഇല്ല. എനിക്കവിടെ താമസിക്കാൻ പറ്റില്ല.
അപ്പം അതിലും ഞങ്ങളതിൽ പേരില്ല ലിസ്റ്റിലും.
വീട് തരാം, ഒരു വീടൊക്കെ തരാമെന്ന് പറഞ്ഞ ആളില്ലേ, നൂറ് വീട് കൊടുക്കാന്ന് പറഞ്ഞ ആളുണ്ട്. അവരാരെങ്കിലും ഒരാളെ വിളിച്ചു കൂട്ടിയിട്ട് നിങ്ങൾ എത്ര വീട് കൊടുക്കും, ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾ കെട്ടുമോ എന്ന് പറഞ്ഞ് ഗവൺമെൻറ് അന്വേഷിക്കുന്നുണ്ടോ?
ഉപജീവനത്തിന് വേണ്ടി ജീവിക്കാനുള്ള ഒരു മാർഗങ്ങൾ ഞങ്ങൾക്ക് കണ്ടെത്തണം. അപ്പൊ അതിന്റെ പേരിൽ ഇത്രയും ബിൽഡിങ്ങുകളും ഇതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ വൈദ്യുതി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞങ്ങൾക്കൊരു വൈദ്യുതി വരുന്നവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനോ വരാനോ പുനർജീവിതം വേണമെന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ഞങ്ങൾക്ക് കിട്ടണം.